വട്ടുണ്ടോ സത്യത്തിൽ? തിയേറ്ററുകാർ വരെ വേണ്ടാന്ന് പറഞ്ഞു എനിക്ക് തോന്നണം.
അതെ, ആരും തിയേറ്റർ തന്നില്ല.
ആ,
മലയാളത്തിലേക്ക് പതുക്കെ പതുക്കെ അപ്പൊ നമ്മുടെ ഐഡന്റിറ്റി മാറും.
അല്ലെങ്കിൽ ഒരു സിനിമ ഡിമാൻഡ് ചെയ്യാണ്, ഡിസ്ട്രിബ്യൂട്ടർ ഡിമാൻഡ് ചെയ്യാണ്, എനിക്ക് ഇത്ര വേണം, ഷെയർ ഇത്ര വേണം, എനിക്ക്
അല്ല, എന്തിനാണ് ഇവിടെ അസോസിയേഷൻ? എന്തിനാണ്? ഒരു മലയാളം പടമാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട്? ഹൈദരാലി തന്നെ ഇവാലുവേറ്റ് ചെയ്താൽ മതി, കിട്ടും. പപ്പടം അടുക്കി വെക്കുന്ന പോലെ ഒരാഴ്ചയിൽ 10 പടം വരും.
ഒരുമിച്ചൊരു വരവാണ്
മോശമായ സമയത്ത് 10ഉം 7ഉം 10ഉം സിനിമകൾ കൊണ്ട് റിലീസ് ചെയ്താൽ എങ്ങനെയാണ് അതിൽ തിയേറ്ററിലേക്ക് ആള് വരിക? നമ്മൾ തിയേറ്ററുകളിൽ വിളിക്കുമ്പോൾ അവർ പറയുന്നത് എന്ത് ചെയ്യാനാ, അവർ വന്ന് ഇങ്ങനെ പറയുകയാണ്, നമുക്കത് ഇല്ലാതെ നിലനിൽപ്പില്ല.
നമുക്ക് കിട്ടുന്നുണ്ട്.
എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് ഞാൻ എന്റെ ഇതിന്റെ ഫ്യൂച്ചർ കാണുകയാണ്.
ആ സിനിമയും കൂടെ എടുത്താൽ മതി.
ആ സിനിമ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നാൽ പോരെ, നല്ല പെർസെൻറ്റേജ് കിട്ടും. തിയേറ്റർ എടുത്ത് മാത്രം ഇരുന്നാൽ മതി. ഒരാഴ്ച പോലും ഓടാത്ത സിനിമ അവരെന്തിനു കാണണം?
നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, കൽബ്. നമ്മുടെ കൽബ് എടുത്തുകൊണ്ട് പോയി എന്ന് വേണമെങ്കിൽ പറയാം. അവസാനത്തെ ക്ലൈമാക്സ് ഒക്കെ കണ്ണു നിറയാതെ ഒരാൾക്കും ഇറക്കാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ പ്രൊഡ്യൂസറായ vijay babu ഉണ്ട്. എനിക്ക് vijay babuവിന് വട്ട് എന്ന് ഞാൻ പറയേണ്ടി വരും. കാരണം നേരത്തെ എത്രയോ പുതിയ ആളുകളെ വെച്ച് അങ്കമാലി ഡയറീസ്, പിന്നെ പട്ടിയെ വെച്ച്, വീണ്ടും 30 പുതിയ ആർട്ടിസ്റ്റുകളെ വെച്ച്. വട്ടുണ്ടോ സത്യത്തിൽ?
മറ്റല്ല, നമുക്ക് ഇഷ്ടമുള്ള സിനിമകൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് അന്നും ഇന്നും എന്നും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ്. ഇപ്പൊ ആട് 2 ആട് 1-ന്റെ സെക്കൻഡ് പാർട്ട് ഇറക്കുമ്പം ഇതേ ചോദ്യം ചോദിച്ചാണ്.
എനിക്ക് ചോദിച്ചാൽ ആ ഒന്നും ഇറ്റാത്ത സെക്കൻഡ് ഇറക്കുന്നു, തിയേറ്ററുകാർ വരെ വേണ്ടാന്ന് പറഞ്ഞു എനിക്ക് തോന്നണം.
അതെ, ആരും തിയേറ്റർ തന്നില്ല.
ആ
അന്ന് ഒരു ക്രിസ്മസ് സമയത്താണ് വട്ടാണോ എന്ന് ചോദിച്ചവരുണ്ട്.
ആ
അപ്പൊ 5 സിനിമകളുടെ കൂടെ 5 വമ്പൻ സിനിമകളുണ്ട്.
ആ ആ ആ ആ ആ
മമ്മൂക്കയുടെ പടമുണ്ട്, മാസ്റ്റർ പീസ്, പൃഥ്വിരാജിന്റെ വിമാനമുണ്ട്, വിനീത് ശ്രീനിവാസന്റെ ആന അലലോ, പിന്നെ അലറലോട് അലറൽ, മായാനദി ഉണ്ട്, ആഷിക് കപൂറിന്റെ. അപ്പം അന്ന് നമുക്ക് 5ാം സ്ഥാനമേ ഉള്ളൂ സിനിമയ്ക്ക്.
ഉം
അതായത് എല്ലാ ഇത് തിയേറ്റർ ഇല്ല. ആലപ്പുഴ എന്ന് പറയുന്ന മേജർ സെന്ററിൽ നമുക്ക് തിയേറ്റർ ഇല്ല.
ഉം
അപ്പൊ അന്ന് ഇതേ ചോദ്യം തിയേറ്ററുകാർ ചോദിച്ചു, ഇയാൾക്ക് വട്ടാണോ ഈ ഒരു പരാജയ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ലോക സിനിമയിൽ കേട്ടിട്ടുള്ളത് സാധനം നോക്കാം.
ഉം രണ്ടാം ഭാഗം.
പക്ഷേ പടം ഇറങ്ങി 3-ാം ദിവസം നമുക്കും കൂടെ തരുമോ എന്ന് ചോദിച്ച് വരികയും ഈ 83 തിയേറ്റർ 175 തിയേറ്റർ ആവുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെയുണ്ട്. ഇതേപോലെ അങ്കമാലി ഡയറീസ് ചെയ്യുമ്പോൾ അന്ന് ലിജോയുടെ കുറച്ച് മോശം സമയമാണ്. കാരണം ഡബിൾ ബാരൽ ഭയങ്കര ഹൈപ്പോട് കൂടി ഇറങ്ങുകയും അത് തിയേറ്ററിക്കലി വർക്കാവാതിരിക്കുകയും പിന്നെ 2 വർഷത്തോളം ലിജോ സിനിമ ചെയ്തിട്ടില്ല.
ഉം. ഉം. ഉം.
അതിന് ശേഷമാണ്. അപ്പം തിയേറ്ററുകൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അന്ന് പരീക്ഷാ സമയത്താണ് നമ്മൾ കൊണ്ടിറക്കുന്നത്, മാർച്ച് 3-ാം തീയതി.
ഉം.
അന്ന് മെക്സിക്കന ഭാരത എന്ന് പറഞ്ഞ അത്യാവശ്യം ഹൈപ്പുള്ള ഒരു സിനിമയുണ്ട്. ഫസ്റ്റ് ചോയ്സ് ഒബ്വിയസ്ലി അതാണ്, അത് ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള സിനിമയാണ് അങ്കമാലി. അത് നന്നായിട്ട് ഇനിഷ്യൽ കളക്ട് ചെയ്തു. പിന്നെ രണ്ടും കൂടെ ഓടി. അത് കഴിഞ്ഞ് നമ്മൾ ഒരു വമ്പൻ ഹിറ്റിലേക്ക് പോവുകയും ചെയ്തു. അപ്പം അങ്ങനെ നല്ല സിനിമകൾ ചെയ്യുക എന്നുള്ളതാണ്. മങ്കിപെൻ ചെയ്തപ്പോഴും അന്ന് മങ്കിപെൻ എന്നുള്ളൊരു പേര് ആരും ഇതെന്താണ് ഇത് കുട്ടികളിയോ എന്ന് ചോദിച്ചവരുണ്ട്. ഇത് ഒരു മെയിൻ സീസണിൽ തന്നെയാണ് അത് ഇറക്കുന്നത്. അങ്ങനെ ഇപ്പൊ ആട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനിയും വലിയ സിനിമകൾ ചെയ്യണം, ഇനി വലിയ ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ജൂൺ എന്ന് പറഞ്ഞൊരു സിനിമയാണ് ഇറക്കിയത്. അന്ന് രജീഷ ഒരു സിനിമ ആണ് ചെയ്തിരിക്കുന്നത്, ഒരെണ്ണം ഇറങ്ങാനിരിക്കുന്നത്. അപ്പം അന്ന് രജീഷനെ സെൻട്രൽ ക്യാരക്ടറാക്കി ആണ് ജൂൺ എന്ന് പറഞ്ഞ സിനിമ ഇറക്കുന്നത്.
അതെ.
അപ്പം സൂഫിയും സുജാതയും ഹോം ചെയ്തപ്പോഴും ആളുകൾ എന്നോട് ചോദിച്ചു ഇതെന്താണ്, അത്യാവശ്യം ബഡ്ജറ്റിൽ ചെയ്യുന്ന സിനിമയാണ്, ഇന്ദ്രൻ ചേട്ടനെ നായകനാക്കി ചെയ്യുന്ന സിനിമ. അപ്പൊ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് തന്നെയാണ്.
ഉം.
ഇപ്പൊ കൽബ് കൊണ്ടുവരുമ്പോഴും ഇത് തന്നെയാണ്. വീണ്ടും പുതുമുഖങ്ങൾ ഈ കുത്തൊഴുക്കിന്റെ ഇടയിലേക്ക് എങ്ങനെയാണ് ഇത് പിടിച്ചു നിൽക്കുക അങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നമ്മളെന്താണോ സിനിമയിൽ വന്നപ്പോൾ ചെയ്യാൻ ആഗ്രഹിച്ചത്, നല്ല കണ്ടന്റ് സിനിമകൾ ഉണ്ടാക്കുക. മലയാളം എന്നും അറിയപ്പെട്ടിരുന്നത് നല്ല കണ്ടന്റ് സിനിമകൾക്കാണ്. ആ കണ്ടന്റ് സിനിമകൾ അതിന് അനുയോജ്യരായിട്ട് തോന്നുന്ന ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കണ്ടന്റിലേക്ക് ഫോക്കസ് ചെയ്ത് നല്ല സിനിമകൾ ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഫ്രൈഡേ ഫിലിം ഹൗസ് ആരംഭിക്കുന്നതും. ആ ട്രാക്കിൽ തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മാറ്റി ചിന്തിക്കണോ എന്നുള്ളത് ആലോചിക്കണം.
അല്ല, അങ്ങനെ ആലോചന ഉണ്ടോ?
അല്ല, ആലോചന ഇല്ലായ്മയൊന്നുമില്ല. കാരണം പഴയൊരു കാലമല്ല. അതായത് കഴിഞ്ഞ കോവിഡിന് ശേഷം റീസ്റ്റാർട്ട് ചെയ്ത മലയാള സിനിമയിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ കുറച്ച് പേര് അഡ്രസ്സ് ചെയ്യുന്നുണ്ടെങ്കിലും ആ പ്രശ്നങ്ങൾ മാറ്റിയില്ലെങ്കിൽ മലയാള സിനിമയുടെ ഐഡന്റിറ്റി എന്തായിരുന്നു? അതായത് നമ്മൾ വർഷങ്ങളായിട്ട്, അതായത് മലയാള സിനിമ ജനിച്ചപ്പോൾ മുതൽ നമ്മൾ എങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്? നല്ല കഥകളുള്ള നല്ല കണ്ടന്റ് സിനിമകൾ. നമ്മൾ ഒരിക്കലും തെലുങ്കിനെയോ തമിഴിനെയോ ഹിന്ദിയോ കോപ്പി ചെയ്തിട്ട് അങ്ങനെ ഒരു തട്ടുപൊളിപ്പൻ സിനിമകളിലേക്ക് പോയിട്ടില്ല. നമ്മൾ പണ്ടൊക്കെ തെലുങ്കും തമിഴും കാണും നമ്മൾ. പക്ഷെ നമ്മൾ കുറേയൊക്കെ കളിയാക്കും, ഇതെന്താണ് അൺഇമാജിനറി ആയിട്ടുള്ള, അതായത് ഓവർ the top ആയിട്ടുള്ള സാധനങ്ങൾ കാണിക്കുന്നു, നായകൻ വന്ന് 250 പേരെ ഇടിച്ചിടുന്നു, അങ്ങനെ മറ്റേ അങ്ങനെയൊക്കെ നമ്മൾ ഫണ്ണാക്കുമെങ്കിലും ചില സിനിമകൾ നമ്മൾ ഇഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരുന്നു. അതേ സാധനം നമ്മൾ മലയാളത്തിലേക്ക് പതുക്കെ പതുക്കെ അഡാപ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അവരെ കോപ്പി ചെയ്ത് അതിലേക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ആ രീതിയിലുള്ള സിനിമകളിലേക്ക് പോകുന്നു എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. അപ്പൊ നമ്മുടെ ഐഡന്റിറ്റി മാറും. അങ്ങനെയുള്ള സിനിമകൾ വരുമ്പോൾ പ്രേക്ഷകരും അതിനെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുന്നു. കാരണം കോവിഡ് സമയത്തുണ്ടായ ഒരു exposure to other language films, അത് OTT ആവാം, എങ്ങനെയായാലും ഉണ്ടായ പല സിനിമകളും ഡബ് ചെയ്ത് മലയാളത്തിലേക്ക് വരുന്നു.
അതെ.
അതായത് OTTയുടെ ഒരു ക്രൈറ്റീരിയ ആണ്. അതായത് അവരെടുക്കുമ്പോൾ എല്ലാ ലാംഗ്വേജിൻ്റെയും വമ്പൻ സിനിമകളുടെ അവകാശം എടുക്കുമ്പോൾ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഇതിൻ്റെ എല്ലാം ഡബും കൂടെ അവരെടുത്തു വെക്കുന്നു. അപ്പോൾ ഇവരെന്തായാലും അതിലേക്ക് പൈസ സ്പെൻഡ് ചെയ്യുന്നു, അവർ അതിനെ മലയാള സിനിമയായിട്ട് സെൻസർ ചെയ്യുന്നു. അപ്പോൾ അത് റിലീസ് ചെയ്തേക്കാം, വേറെ ചിലവൊന്നുമില്ലല്ലോ, വേറെ ചിലവൊന്നുമില്ല. അപ്പോൾ അത് റിലീസ് ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഇവിടെ വരുമ്പോൾ മലയാള സിനിമയ്ക്ക് എപ്പോഴാണ് റിലീസ് ചെയ്യേണ്ടതും കൂടെ നമ്മുടെ ഭാരവാഹികൾ എന്ന് പറയുന്ന ഡിസ്ട്രിബ്യൂഷൻ അല്ലെങ്കിൽ തിയേറ്റർ അസോസിയേഷൻ പറയണം. ഇല്ലെങ്കിൽ മലയാള സിനിമയുടെ ഐഡന്റിറ്റി പോവുകയും മലയാള സിനിമ ഇല്ലാണ്ടാവുകയും ചെയ്യും.
അല്ല, ഇല്ലാതാകും എന്ന് പറയും. നമുക്കിപ്പോൾ അന്യഭാഷാ സിനിമകളിലെ ഒരു വലിയ കുതിപ്പാണ് മലയാള ഇൻഡസ്ട്രിയിൽ കാണുന്നത്. അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വലിയ ആളുകൾ വരുന്നു, തിയേറ്ററുകാർ അത് ഏറ്റെടുക്കുന്നു. പക്ഷെ മലയാള സിനിമയ്ക്ക് അത്ര സ്ഥാനം തരുന്നില്ല. തിയേറ്ററുകാർ നോക്കുമ്പോൾ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടർ നോക്കുമ്പോൾ അവർക്ക് ഈ ശതമാനത്തിൽ കൂടുതൽ കിട്ടുന്നു, 55% ഉണ്ട്, 60% ഉണ്ട്. മലയാള സിനിമയ്ക്ക് കൃത്യമായിട്ട് ഒരു എമൗണ്ട് ഉണ്ട്. അല്ലെങ്കിൽ ഒരു സിനിമ ഡിമാൻഡ് ചെയ്യാണ്, ഡിസ്ട്രിബ്യൂട്ടർ ഡിമാൻഡ് ചെയ്യാണ്, എനിക്ക് ഇത്ര വേണം, ഷെയർ ഇത്ര വേണം എന്ന് ഡിമാൻഡ്.
അല്ല, എന്തിനാണ് ഇവിടെ അസോസിയേഷൻ? എന്തിനാ ഇതൊക്കെ കൺട്രോൾ ചെയ്യാനും? നമ്മൾ ആസ് എ പ്രൊഡ്യൂസർ നമ്മൾ ഇവിടെ അന്യഭാഷാ സിനിമകൾ വരണ്ട എന്ന് പറയുന്നില്ല. അന്യഭാഷ നേരത്തെ ചോദിച്ച ചോദ്യത്തിന് വമ്പൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ വമ്പൻ സിനിമകളുമായിട്ട് വരുന്നു. അപ്പോൾ അവർക്ക് അവിടെ അവരുടെ ഓഫീസുകൾ അവിടെ ആയിരിക്കും. അവർക്ക് അവിടെ നിന്ന് ചിലപ്പോൾ പൊളിറ്റിക്കൽ പ്രഷറോ എന്തെങ്കിലും പ്രഷർ വന്നിട്ട് എന്നാൽ പിന്നെ ഞങ്ങളുടെ സിനിമയും കൂടെ, അതിവിടെ ഡിമാൻഡുള്ള സിനിമയാവണമെന്നില്ല. അതിവിടെ ഡിമാൻഡുള്ള ഇപ്പം ഈ അറ്റ് this moment ഇവിടെ ഡിമാൻഡുള്ള നമുക്കറിയാം ഏതൊക്കെ ആക്ടേഴ്സിനാണ് ഇവിടെ അല്ലെങ്കിൽ ഏതൊക്കെ ഡയറക്ടേഴ്സിനാണ് അവരുടെ സിനിമകൾക്ക് ഒരു പ്രത്യേക ഓഡിയൻസ് മലയാളത്തിലുണ്ട് എന്നും ഉണ്ടായിരുന്നു. ഈ ഒരു ഡിമാൻഡ് കണ്ടുകൊണ്ട് തന്നെ അവിടെ എല്ലാം 25ഉം 30ഉം കമേഴ്ഷ്യൽ ആർട്ടിസ്റ്റുള്ള ഇൻഡസ്ട്രിയാണ്. തെലുങ്കായാലും തമിഴായാലും കന്നഡ ആണെങ്കിലും ഹിന്ദി ആണെങ്കിലും അല്ലേ? അപ്പം അവിടെയൊക്കെ ഈ ചില ആർട്ടിസ്റ്റുകളുടെ ഡിമാൻഡ് കാണുകയും അവരെ പാൻ സൗത്ത് ആർട്ടിസ്റ്റായിട്ട് കൊണ്ടുവരാൻ ഉള്ള ഒരു പ്രയത്നത്തിന്റെ ഭാഗമായിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളുടെ സിനിമകളും ഈ വമ്പൻ ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ചെന്ന് ഞങ്ങളുടെയും കൂടെ എന്ന് പറയുമ്പോൾ അവർക്ക് പല പ്രഷേഴ്സ് ഉണ്ടാവാം. ചിലപ്പോൾ ഒരു മന്ത്രിയോ ആരെങ്കിലും ഒക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും അവിടെ നിന്ന്, അല്ലേ?
അന്യഭാഷ.
Because അവിടെ എല്ലാം ഇന്റർലിങ്ക്ഡ് ആണല്ലോ, സിനിമയും പൊളിറ്റിക്സും എല്ലാം ഇന്റർലിങ്ക്ഡ് ആണ്. അപ്പോ ഒന്നോ രണ്ടോ പത്തോ പടങ്ങൾ ഇവിടെ പൊട്ടിയാലും എന്തായാലും അവരവിടെ മലയാളത്തിൽ സിനിമ ഡബ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാ പിന്നെ അപ്പൊ ആ പ്രഷർ ഇവിടെ തിയേറ്ററിലേക്ക് ഇങ്ങനെയുള്ള ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ ഇടും. എന്താ പറയണേ, ഇത് തന്നാലേ അത് തരുള്ളൂ, ഇത് തന്നാൽ അത് തരാം, മറ്റത് തരാം.
അടുത്ത പടം തരാം.
അങ്ങനെ വരുമ്പോ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ തിയേറ്ററുകൾ ആ പ്രഷറിലേക്ക് സക്കമെന്റ് ചെയ്യും. ഇവിടെ ഇന്നിപ്പം നമ്മൾ നോക്കൂ, കഴിഞ്ഞ മലയാള സിനിമയുടെ ജനനം തൊട്ടിട്ട് ആദ്യത്തെ ക്രിസ്മസ് ആണ് ഒരു മലയാളം പടം റിലീസ് ചെയ്തത്, അല്ലേ?
തീർച്ചയായിട്ടും
5 മലയാളം പടം ആവറേജ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ക്രിസ്മസ്. ഒരു മലയാളം പടമാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട്? ഹൈദരാലി തന്നെ ഇവാലുവേറ്റ് ചെയ്താൽ മതി, കിട്ടും, അല്ലേ?
അത്ഭുതമാണ് കേട്ടോ അത്.
അത്ഭുതമല്ലേ?
പിന്നെ
അപ്പൊ ഈ മലയാളം പടങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് റെഡിയായി ഇരിപ്പുണ്ട്. ഇതെല്ലാം കൂടെ എപ്പോ വരും? പപ്പടം അടുക്കി വെക്കുന്ന പോലെ ഒരാഴ്ചയിൽ 10 പടം വരും, ഒരുമിച്ചൊരു വരവാ.
ഒരുമിച്ചൊരു വരവാണ്, ആർക്കും കാണാൻ കഴിയും.
അതെപ്പോഴാ? ഏറ്റവും പ്രശ്നമുള്ള സമയത്ത്. സീസണുകൾ, നല്ല ടൈമുകൾ, ഹോളിഡേയ്സ്, ഇതെല്ലാം എല്ലാ ഭാഷകളിലും സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അതെല്ലാം കൂടെ മലയാളത്തിലും പാരലൽ റിലീസ് ആവാൻ തുടങ്ങിയാൽ മലയാള സിനിമ എന്ന് റിലീസ് ചെയ്യണം എന്നും കൂടെ പറയണം. എന്നിട്ട് തിയേറ്ററിൽ ആള് വരുന്നില്ല, മലയാള സിനിമയ്ക്ക് ആള് വരുന്നില്ല എന്ന് പറയുന്നതിന് അതിനൊരു ഒരു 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 കോൺട്രഡിക്ഷൻ ഉണ്ട്. കാരണം വളരെ മോശമായ സമയത്ത് 10ഉം 7ഉം 10ഉം സിനിമകൾ കൊണ്ട് റിലീസ് ചെയ്താൽ എങ്ങനെയാണ് അതിൽ തിയേറ്ററിലേക്ക് ആള് വരിക? എങ്ങനെയാണ് തിയേറ്ററിലേക്ക് ആള് വരിക?
വലിയൊരു ചോദ്യമാണ് കേട്ടോ.
വലിയ പ്രശ്നമാണ്. ഞാൻ ഇന്നലെയും കൂടെ അസോസിയേഷനിൽ ഇത് വിളിച്ച് സംസാരിച്ചു. രേഖാമൂലം തരും, ഇത് വലിയ പ്രശ്നമാണ്, ഞങ്ങളും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് തന്നെയാണ് പറയണത്. ഞാൻ പറഞ്ഞു, ഞാൻ രേഖാമൂലം തരാം, എനിക്കെന്താ, എനിക്കാരെ പേടിക്കാനാ? നമ്മൾ നല്ല സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. പക്ഷെ distribution, content is king, distribution is kingdom. Okay, നമ്മൾ നല്ല സിനിമകൾ ചെയ്യുന്ന ബാനർ എന്ന്, അല്ലെങ്കിൽ ഒരുപാട് നല്ല സിനിമകൾ കൊടുത്തിട്ടുള്ള ബാനർ എന്നുള്ള ഉള്ളത് കൊണ്ട് എനിക്ക് അത്യാവശ്യം തിയേറ്ററുകൾ കിട്ടുന്നുണ്ട്.
അതെ അതെ.
പക്ഷെ ഒരുപാട് സുഹൃത്തുക്കൾ, ഒരുപാട് നല്ല സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, നല്ലവർ എന്നെ അപ്രോച്ച് ചെയ്യുന്നവരുണ്ട്. ഇതൊന്ന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തരുമോ? നടക്കത്തില്ല എന്ന് എനിക്കറിയാം. ഞാൻ ആ സിനിമ പ്രിവ്യൂ കണ്ടിട്ട് നല്ല സിനിമയാണ്, പക്ഷേ എനിക്ക് അത് കഴിയില്ല. ഒരു നല്ല സമയത്ത് എനിക്ക് I can't do justice to you, because പണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഇത് നമ്മൾ വിളിച്ച് നല്ല സിനിമയാണ് നമുക്ക് ചെയ്യാം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം എന്ന് പറയുമ്പോൾ തിയേറ്റർ, പക്ഷെ എവിടെ എങ്ങനെ അത്
ഈ ചോദ്യം വലുതാണ്. പക്ഷെ ഇത് എന്തുകൊണ്ടാണ് ഈ സംഘടനകൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നില്ല?
സംഘടനകൾ അത് ഇതെല്ലാം ഒറ്റക്കെട്ടെന്നുള്ളതല്ല, അല്ല, ഇത് ആരെങ്കിലും ഒരു തീരുമാനം എടുക്കണം.
തീരുമാനം എടുക്കാനുള്ള സംഘടന തലപ്പത്ത് ആളില്ലേ?
തീരുമാനം എടുക്കണം ഇത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്നത്, ഞാൻ പറയുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സിനിമകൾ വരണ്ട എന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇവിടെ എന്നും മാർക്കറ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് കളക്ഷൻ വെച്ചിട്ട്, ലാസ്റ്റ് കളക്ഷൻ ഓക്കെ, ഒരു വിജയുടെ പടം അല്ലെങ്കിൽ അജിത്തിന്റെ പടം അല്ലെങ്കിൽ രജനി സാറിന്റെ പടം ഇത്ര കളക്ഷൻ ഉള്ളതാണ്, അപ്പോൾ അതിന് ഇങ്ങനെ ഒരു റിലീസ് ഇതാണ്. അല്ലാതെ ഒരു പടം അല്ലെങ്കിൽ വേറൊരു ആക്ടറിന്റെ ഒരു പടം ഒരു ലാസ്റ്റ് കളക്ഷൻ നോക്കിയിട്ട് അതിന് അനുപാതികമായിട്ടുള്ള ഒരു നമ്പർ ഓഫ് തിയേറ്റേഴ്സിലേക്ക് ഒരു 50 തിയേറ്റർ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാം. ആ 50 തിയേറ്ററിൽ ഒരു സിനിമയ്ക്ക് കളക്ഷൻ വന്നാൽ അങ്ങനെ എന്തെങ്കിലും എന്താ അതിനൊരു ഫോർമുല വേണം, അതിനൊരു ഫോർമുല വേണം. മലയാള സിനിമയെ കാട്ടിൽ കൂടുതൽ തിയേറ്ററിൽ ഒരു മാർക്കറ്റും ഇല്ലാത്ത ഒരു ആർട്ടിസ്റ്റിന്റെ അന്യഭാഷ ആർട്ടിസ്റ്റിന്റെ സിനിമയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ആ സിനിമയുടെ കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത് പ്രഷറിൽ വീണത് കൊണ്ട് മാത്രമാണ്, അത് പ്രഷറിൽ വീഴുന്നതുകൊണ്ട് മാത്രമാണ്.
മനസ്സിലായി മനസ്സിലായി.
അങ്ങനെയാണ് എനിക്ക് റിപ്പോർട്ട്സ് കിട്ടുന്നത്. നമ്മൾ തിയേറ്ററുകളിൽ വിളിക്കുമ്പോൾ അവർ പറയുന്നത് എന്ത് ചെയ്യാനാ, അവർ വന്ന് ഇങ്ങനെ പറയുകയാണ്, നമുക്കത് ഇല്ലാതെ നിലനിൽപ്പില്ല.
ഈ തിയേറ്റർ അസോസിയേഷനും വിതരണക്കാരുടെ അസോസിയേഷനുമായിട്ട് എന്നും തമ്മിൽ തല്ലുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയാം. ഞാൻ പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പോയിട്ടുണ്ട്. ഇവർ തമ്മിൽ ഏകീകരണമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിർമ്മാതാക്കളുടെ സംഘടന ഇതിനകത്ത് സൈലന്റ് ആണ്. ഇപ്പൊ താങ്കളും നിർമ്മാതാവാണ്, ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, ഈ അസോസിയേഷൻ തിയേറ്റർ ഉടമകൾ പറയുന്നത് ഞങ്ങൾക്ക് തമിഴ് സിനിമ വന്നാൽ ഇത്ര പെർസെൻറ്റേജ് കൊടുക്കണമെന്ന് വലിയ വിതരണക്കാർ പറയുന്നു. നമുക്ക് കൊടുക്കാൻ കഴിയില്ല എന്ന് കഴിഞ്ഞ ജനറൽ ബോഡിയിൽ വരെ തീരുമാനം. ഈ ജനുവരി തൊട്ട് പുതിയ മാനദണ്ഡം വരുവാണെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഈ പ്രഷർ ചെയ്യുമ്പം ഈ തിയേറ്റർ ഉടമകൾ ഇതിൽ വീഴുന്നു?
അതാ ഞാൻ പറയാം, അതിൽ കളക്ഷനുള്ള സിനിമകളുണ്ട്, അത് നമ്മൾ ഹിസ്റ്റോറിക്കലായിട്ട് നോക്കിയാൽ അങ്ങനെ കളക്ഷനുള്ള സിനിമകളുണ്ട്. അത് നേരത്തെ പറഞ്ഞു തന്നെയാണ്. അത് വെച്ചിട്ട് ഉള്ള ഒരു ബ്ലാക്ക് മെയിലിംഗ് അതേ തരുള്ളൂ.
ഈ സിനിമ എടുത്താൽ അടുത്ത സിനിമ തരുള്ളൂ. ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്.
അപ്പൊ നിങ്ങൾ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്, വമ്പൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അതിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടാക്കുന്നുണ്ടെന്ന് കൃത്യമായിട്ട് തിയേറ്റർ ഉടമകൾ നമ്മളോട് പറയുന്ന കാര്യമാണ്. ഇപ്പൊ കൽബ് എന്ന് പറയുന്ന സിനിമ നമ്മൾ റിലീസ് ചെയ്യാൻ പോകുമ്പോ നമ്മളടുത്ത് വി ആർ 10-12 വർഷമായിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ബാനറാണ്, ഇത്രയും സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്, നല്ല സിനിമകൾ റിലീസ് ചെയ്തിട്ടുണ്ട്, ബോക്സ് ഓഫീസ് ഹിറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയെങ്കിലും അതുകൊണ്ട് ഇത്രയെങ്കിലും ഇതിപ്പോ ഹൈദരാലി തന്നെ നോക്കൂ, ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഓബിയസ്ലി ജാൻ 26-ന് വലിയ സിനിമ വരുന്നു. അതിനുശേഷം ഫെബ് 9 എന്ന് പറയുന്ന ഒരു ഡേറ്റിൽ 6-7 സിനിമകൾ ഒരുമിച്ചാണ് റിലീസ് ചെയ്യുന്നത്. എങ്ങനെ കളക്ഷൻ വരും? ഇത് ഈക്വലായിട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടാൽ എല്ലാ സിനിമകളും ഏകദേശം വർക്കായി പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പൊ നമ്മൾ പറയുന്നു ഈ ആഴ്ച 2 മലയാളം പടം വന്നു. 2 മലയാളം പടം ഉണ്ടെങ്കിലും തിയേറ്റേഴ്സിന്റെ നമ്പേഴ്സ് നോക്കൂ. തമിഴ് സിനിമകൾ ഒരു കാര്യവുമില്ലാത്ത തമിഴ് സിനിമകൾക്ക് വരെ, അല്ലെങ്കിൽ കന്നഡ പടത്തിന് വരെ, കന്നഡ പടം അതിന് 70-80 തിയേറ്ററുകൾ കൊടുക്കുകയാണ്.
അതെ അതെ.
അതെങ്ങനെയാണ്? അല്ലെങ്കിൽ മൾട്ടിപ്ലക്സിന്റെ നമ്പർ ഓഫ് ഷോസ് കൂടുതലാണ്, because pressure is coming from top. കേരളത്തിൽ അവർക്ക് അവരുടെ മാർക്കറ്റിൽ കളക്ഷൻ, അല്ലെങ്കിൽ അടുത്ത ആഴ്ച റിലീസ് ചെയ്യും, അതിന്റെ ഹിറ്റ് റേഷ്യോ നോക്കിയിട്ട് റിലീസ്
ഇപ്പൊ രേഖാമൂലം കംപ്ലൈന്റ് ചെയ്യാമെന്ന് പറഞ്ഞല്ലോ, രേഖാമൂലം കംപ്ലൈന്റ് കൊടുത്തോ?
ചെയ്യും. ആ കംപ്ലൈന്റ് അല്ല,
നമ്മൾ പറഞ്ഞിരുന്നു.
ഇത് കംപ്ലൈന്റ് ആയിട്ടല്ല, ഞാൻ കണ്ട ഒരു ഒബ്സർവേഷൻ ആണ്. എന്ത് അല്ല, കംപ്ലൈന്റ് കൊടുക്കാൻ എനിക്ക് തിയേറ്റർ എനിക്ക് കിട്ടുന്നുണ്ട്.
അല്ല, ഇതൊന്ന് എഴുതി കൊടുക്കണ്ടേ? നമുക്ക് കിട്ടുന്നുണ്ട്,
ഞാൻ പറഞ്ഞു ഇത് ഞാൻ എന്റെ ഇതിന്റെ ഫ്യൂച്ചർ കാണുകയാണ്,
നമ്മൾ കൃത്യമാണ്.
എനിക്ക് കംപ്ലൈന്റ് കൊടുക്കേണ്ട ഒരാവശ്യമില്ല. പക്ഷെ നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇതൊരു വലിയ, ഞാൻ എപ്പോഴും ഞാൻ അതിൻ്റെ ഒരു ഫ്യൂച്ചർ മുമ്പ് പറയുന്നതാണ്. ഇതിങ്ങനെ OTT വന്നപ്പോൾ ഞാൻ പറഞ്ഞാണ് ഇതിങ്ങനെ ആണ് സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ പറയുന്നു ഇതിങ്ങനെയാണ് പോകുന്നതെങ്കിൽ ഇതൊരു തുടക്കമല്ല, ഇതൊരു മിഡ് പോയിന്റ് ആണ്.
അതെ അതെ അതെ
ഇത് ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സീസണും നല്ല സീസൺ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒട്ടുക്കും ഒന്ന് തന്നെയാണ്, എക്സെപ്റ്റ് ഓണം. ഓണം ഒഴിച്ചുള്ള ബാക്കി എല്ലാ ഫെസ്റ്റിവൽസും ഓൾ ഇന്ത്യയാണ് അല്ലേ?
അതെ അതെ.
ഇവിടെ വിഷു ഉള്ളപ്പോ പൊങ്കലുണ്ട് തമിഴ്നാട്ടില്, അപ്പൊ അവിടെയും വമ്പൻ ചിത്രങ്ങൾ വരുന്നുണ്ട്. ദീപാവലി എന്ന് പറയുന്ന എല്ലായിടത്തും ഒരേ സമയമാണ്.
ആ സമയത്ത് പൊങ്കൽ ചിത്രമായിരിക്കും ഇവിടെ എടുത്ത് ഓടിക്കുന്നത്,
അപ്പൊ അങ്ങനെയുള്ള അത് അങ്ങനെ ഒരു ഇത് വരുമ്പോ ഈ സിനിമകളെല്ലാം മലയാളത്തിലേക്ക് മൊഴി മാറ്റി മലയാളത്തിൽ സെൻസർ ചെയ്ത് തിയേറ്ററിക്കൽ റിലീസ് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവിടെ മലയാള സിനിമ? എല്ലാം പാൻ സൗത്ത് സിനിമകൾ പോലെ. ഇവിടുത്തെ നടന്മാരെല്ലാം എല്ലാവരും കുറെ പേര്, കുറെ നടന്മാര് പാൻ സൗത്ത് സിനിമകളിൽ അഭിനയിക്കുന്നുമുണ്ട്. ഇതെല്ലാം അവരുടെ പേരുകൾ വെച്ചിട്ടാണ് ഇവിടെ മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പൊ അത് ഈ ബാനറുകളിലെല്ലാം ഇവിടുത്തെ ടോപ്പ് ആക്ടേഴ്സ് ഇൻവോൾവ് ആണ്, ഡയറക്ടേഴ്സ് ഇൻവോൾവ് ആണ്, ഏത് ഡിസ്ട്രിബ്യൂഷൻ ഇതിലെല്ലാം. അപ്പം ഇത് നമ്മൾ ആരെങ്കിലും ഒരാള്, ആരെങ്കിലും ഒരു സംഘടന ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ നമ്മൾക്ക് ഞാൻ അപ്പൊ ഇപ്പൊ എന്നെ പോലെ ഒരാളെന്താ ചിന്തിക്കുക, എന്തിന് ഇവിടെ സിനിമ എടുക്കണം, അവിടെ പോയി ഒരു റിസ്ക്കും ഇല്ലല്ലോ, ഒരു റിസ്ക്കും ഇല്ലല്ലോ, സിനിമകൾ എടുത്തോണ്ട് വരാം, ഇവിടെ റിലീസ് ചെയ്യാം, സമാധാനമുണ്ട്.
ഇവിടെ റിലീസും ചെയ്യാം,
എന്തിനീ സ്ക്രിപ്റ്റിലിരുന്ന് അത് ഇത് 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 വെയിലത്ത് ഇറങ്ങി നടന്ന് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ഒരു കാര്യമില്ല. അവരെന്തായാലും ചെയ്യുന്നുണ്ടല്ലോ, ഇവിടുത്തെ ആക്ടേഴ്സ് അവിടെ അഭിനയിക്കുന്നുണ്ട്.
ആ സിനിമയും കൂടെ എടുത്താൽ മതി.
ആ സിനിമ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നാൽ പോരെ, നല്ല പെർസെൻറ്റേജ് കിട്ടും, തിയേറ്റർ എടുത്ത് മാത്രം ഇരുന്നാൽ മതി അല്ലേ?
അതാ നല്ലത്. അപ്പൊ നമ്മളെല്ലാം ചിന്തിക്കും.
അല്ല
മാറ്റി ചിന്തിക്കുന്നോന്ന് ചോദിച്ചില്ലേ, മാറ്റി ചിന്തിക്കണം. അല്ലെങ്കിൽ അതുമായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന സിനിമകൾ എടുക്കാം,
പക്ഷെ അങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമുക്ക് സ്വസ്ഥമായിട്ട് പൈസയ്ക്ക് വേണ്ടി മാത്രമാണെങ്കിൽ അത് ചെയ്താൽ മതി. പക്ഷെ താങ്കളെ പോലെ ഒരു കലാകാരന് കഴിയില്ല.
അത് ചെയ്താൽ മതി. അല്ല, നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾ വ്യത്യസ്തമായ സിനിമകൾ എടുക്കണം. മലയാളം എന്നും അറിയപ്പെട്ടിരുന്നത് അങ്ങനെയാണ് അല്ലെ? അത് മാറും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് എനിക്കറിയാവുന്നത് എല്ലാവരും മാറ്റി ചിന്തിക്കുക. ഡയറക്ടേഴ്സ് നല്ല ക്രിയേറ്റീവ് ഡിഫറെന്റ് സിനിമകൾ കൊണ്ടുവരാൻ കേപ്പബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന യങ് ഡയറക്ടേഴ്സ് പോലും പറയാം, ചേട്ടാ അതൊന്നും ഇനിയും വർക്കാവില്ല, നമുക്കൊരു ബിഗ് ബഡ്ജറ്റ് സിനിമ ചെയ്യാം, എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുക. ഫൈറ്റ് നോർമൽ എങ്ങനെയായിരുന്നോ തെലുങ്കും തമിഴും മുമ്പ്, അതായത് നമുക്ക് അവരുമായിട്ടുള്ള ഇപ്പോഴത്തെ ബഡ്ജറ്റിൽ ഒരിക്കലും കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവര് 10 വർഷം മുമ്പ് എന്തായിരുന്നു അതാണ് നമ്മളിപ്പോ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. നേരത്തെ നമ്മൾ 10 വർഷം മുമ്പ് ഇറക്കിയ സിനിമകൾ 10 വർഷത്തിന് ശേഷം അന്യഭാഷയിൽ റീമേക്ക് ചെയ്ത് സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ട് കാലത്തിന്. I mean, ഇപ്പം റാംജി റാവു സ്പീക്കിംഗ് എന്ന് പറയുന്ന സിനിമ 10 വർഷത്തിന് ശേഷം ഹിന്ദി ചെയ്തപ്പോഴും സൂപ്പർ ഹിറ്റാ.
അതെ അതെ,
അങ്ങനെ ഉള്ള ഒരു ഭാഷയാണ് മലയാളം.
മലയാളം.
നമ്മൾ നമ്മുടെ ഹ്യൂമറസ് സിനിമകൾ അല്ലെ, കോമഡി സിനിമകൾ, നല്ല ത്രില്ലേഴ്സ്, ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് ശേഷം എത്രയോ ഭാഷകളിൽ റീമേക്ക് ചെയ്യപ്പെട്ട് അവിടെ ഇട്ടുണ്ട്. ഇപ്പൊ നേരെ തിരിയാണ്. അവര് 10 വർഷം മുമ്പ് എന്തായിരുന്നു ഫൈറ്റ്, ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള കുറെ സാധനങ്ങൾ നമ്മൾ അതിനോട് മത്സരിക്കുകയാണ് അത് വെച്ചിട്ട്. ഇതങ്ങനെയാണ് ഇനി സംഭവിക്കാൻ പോണേ. നല്ല സിനിമകൾക്ക് തിയേറ്ററുകൾ കിട്ടാണ്ടാവും, നല്ല സിനിമകൾ ഇല്ലാണ്ടാവും, കണ്ടന്റ് സിനിമകൾ ഇല്ലാണ്ടാവും. നമ്മൾ ഇപ്പം നമുക്കും 15ഓളം കമേഴ്ഷ്യൽ ആർട്ടിസ്റ്റ് ഉണ്ട് അല്ലേ? ഒരു കൊച്ചു സ്റ്റേറ്റാണ്, എന്നാലും ഏറ്റവും കൂടുതൽ സിനിമകൾ ഇറങ്ങുന്ന സ്റ്റേറ്റാണ്.
അതെ അതെ
15ഓളം കമേഴ്ഷ്യൽ ആർട്ടിസ്റ്റ് ഉള്ള സ്റ്റേറ്റാണ്. ഈ 15 പേരും ഈ ട്രാക്കിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയാൽ ഇൻറ്റു 3 സിനിമ ആവറേജ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ 4 സിനിമ ആവറേജ് ചെയ്യുന്നവരുണ്ട് അല്ലേ?
അതെ അതെ അതെ.
പിന്നെ നമുക്ക് ഡയറക്ടേഴ്സ് ഉണ്ട്, വലിയ ടോപ്പ് ഡയറക്ടേഴ്സ് ഉണ്ട്. അവരും ഇതേപോലെ ചിന്തിക്കാൻ തുടങ്ങി. ഒരു 60 പടം, വലിയ പടങ്ങൾ ഒരു വർഷം വന്നാൽ വേറെ എവിടെ സ്പേസ് ഇരിക്കുന്നു? ഒരു 60 പടം അവിടെ നിന്നും വരില്ലേ മൊത്തത്തില്? 60 70 ഒക്കെ വരും. അത് 100 ആവും ചിലപ്പോ. അപ്പൊ നമ്പർ കറക്റ്റാ.
അല്ല, ഇവിടെ പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട് vijaybabu. ഈ 2023-ല് 180 85 സിനിമകൾ ഇറങ്ങി. 4 സിനിമ
23-ലോ 225.
220 ഹിറ്റടിച്ച കളക്ഷൻ കിട്ടിയ 4 സിനിമകൾ, 4 സിനിമകൾ.
അതെ, എന്തുകൊണ്ടാണത്? മലയാള സിനിമ ഇറങ്ങുമ്പോ എത്ര എണ്ണം വെച്ചാ ഒരുമിച്ച് ഇറങ്ങുന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
എത്ര എണ്ണം വെച്ചാൽ ഒരുമിച്ച് ചുമ്മാ പേരിന് ഇറക്കി വിടുകയാണ്, പേരിന് ഇറക്കി വിടുകയാണ്. അതിൽ നല്ലതൊക്കെ നല്ലത് ഒക്കെ മോശമായതുകൊണ്ട് നല്ലതൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നില്ല.
നെല്ലും പതിരും തിരിച്ചറിയാൻ കഴിയുന്നില്ല.
കാരണം ഇതൊന്നും റൈറ്റ്സും വിൽക്കാൻ പോണില്ല, ഇതൊന്നും വെളിച്ചം കാണില്ല. എത്രയോ നല്ല സിനിമകൾ ബോക്സ് ഓഫീസിലും അതിന് ഒന്നോ രണ്ടോ ഒക്കെ, അതായത് മൾട്ടിപ്ലക്സിലൊക്കെ ഒരു ഷോ ഒക്കെ വന്ന് പോയ നല്ല സിനിമകളുണ്ട്. അതൊന്നും ഈ കാരണം because ആ ബോക്സ് ഓഫീസിൽ പൂർണ്ണ പരാജയമായി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു OTT channel കാണാൻ പോലും കൂട്ടാക്കില്ല. കാരണം അവർക്ക് സമയമില്ല, അവർക്ക് സമയമില്ല. എത്ര 225 സിനിമകൾ അവർ പറയും ബോക്സ് ഓഫീസിൽ നോക്കുമ്പോൾ ഒന്നും ആയിട്ടില്ല, നല്ല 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 എന്ന് പറഞ്ഞാൽ അവർ 2-2.5 മണിക്കൂർ ചെലവാക്കണ്ടേ ഇത് കാണാനായിട്ട്. ഒരാഴ്ച പോലും ഓടാത്ത സിനിമ അവരെന്തിനു കാണണം? അപ്പൊ അത് ടോട്ടലി വാഷ് ഔട്ട് ആയി പോവുകയാണ്. എന്നാൽ നേരെ തിരിച്ച് അത്യാവശ്യം ഒരു രീതിയിൽ അതിനെ റിലീസ് ചെയ്യപ്പെട്ടു ഒരു എബോ ആവറേജ് പോയാൽ OTT ചാനലോ സാറ്റലൈറ്റ് ചാനലോ അത്